സെക്രട്ടേറിയറ്റിന് മുന്നിൽ അനിശ്ചിതകാല സമരത്തിന് ആശാവർക്കർമാർ ഒരുങ്ങുകയാണ്. ആവശ്യങ്ങളിൽ അനുകൂല തീരുമാനമാകാതെ പിന്നോട്ട് പോകില്ലെന്ന നിലപാടിലാണ് ആശാവർക്കർമാർ. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരം 12-ാം ദിനത്തിലും തുടരുകയാണ്. ആ റോഷിപാൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും നമുക്കൊപ്പം ചേരുന്നു. തത്സമയം ആശാവർക്കർമാർക്കൊപ്പമുണ്ട് റോഷിപാൽ. ഗുഡ് മോർണിംഗ് റോഷിപാൽ. ഇത് ഉടനെയെങ്ങും തീരുന്ന ലക്ഷണമില്ലെന്ന് തോന്നുന്നുവല്ലേ? സർക്കാർ ഇങ്ങനെ പല പല നീക്കങ്ങൾ, അനുനയ നീക്കങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിലും ഈ ഓണറേറിയം വർദ്ധിപ്പിക്കാതെ തലസ്ഥാനം വിട്ടു പോകില്ല എന്ന നിലപാട് കടുപ്പിച്ചിരിക്കുകയാണോ നമ്മുടെ ആശാവർക്കർമാർ ചേച്ചിമാർ?
Very good morning doctor Arunkumar. Secretariat പടിക്കൽ 12-ാം ദിവസത്തിലേക്ക് സമരം നീങ്ങുമ്പോൾ വിട്ടുവീഴ്ചയില്ല എന്ന പ്രഖ്യാപനമാണ് ആശാവർക്കർമാർ നടത്തുന്നത്. ഇതിൽ രാവിലെ തന്നെ അവർ സജീവമാണ്. ഞാൻ 6 മണിക്ക് ഇവിടെ എത്തുമ്പോഴും ഇവരൊക്കെ സജീവമാണ്. മറ്റ് അംഗങ്ങൾ, ഈ സമരത്തിന്റെ ഭാഗമാകുന്ന ആശാപ്രവർത്തകർ അല്പസമയത്തിനകം ഇവിടെ എത്തിച്ചേരും. അപ്പോൾ ഇവർ പ്രധാനമായും പറയുന്നത് അവർ ഉന്നയിച്ച ആനുകൂല്യം വർദ്ധിപ്പിക്കുക എന്നുള്ള ആ നിലപാടിൽ ഉറച്ചു നിൽക്കും. ഇപ്പോൾ നമുക്ക് ഇവിടെ ഉയർത്തിയ ഒരു ബോർഡ് കാണാം, ഒരു പ്ലക്കാർഡാണ്. PSC മെമ്പർമാർക്ക് വാരിക്കോരി ശമ്പള വർധന, ആശമാർക്ക് ആട്ടും തുപ്പും. അതാണ് ഇവരുടെ നിലപാട്. കാരണം സർക്കാർ PSC അംഗങ്ങൾക്കും ചെയർമാനും ഒക്കെ ശമ്പളം വർദ്ധിപ്പിക്കുന്നു, ഈ KV തോമസിന്റെ യാത്രാബത്ത വർദ്ധിപ്പിക്കുന്നു. ആ ഘട്ടത്തിൽ ഞങ്ങൾ ഉന്നയിക്കുന്ന ഇത്രയും പ്രാധാന്യം വളരെ നേരിയ ശമ്പള വർധനവ് ആവശ്യപ്പെടുമ്പോൾ അത് വർദ്ധിപ്പിക്കുന്നില്ല. എന്നാൽ ഇവരുടെ പ്രധാനപ്പെട്ട ആളുകളുമായി നമുക്ക് സംസാരിക്കാം. ഈ സമരം അവഗണിച്ച് അല്ലെങ്കിൽ അതിൽ നിങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊന്നും എവിടെയും എത്തിയിട്ടില്ല. ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകാനോ പണിമുടക്ക് ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനാണോ തീരുമാനം?
തീർച്ചയായും ഞങ്ങൾ സമരം അതിശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക തന്നെയാണ് ചെയ്യുന്നത്. ഇതുവരെ ഞങ്ങളുടെ കാര്യത്തിൽ യാതൊരു തീരുമാനവും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നലെ മഹാസംഗമത്തിൽ നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്, അനിശ്ചിതകാല പണിമുടക്കിലേക്ക് പോവുകയാണ്. കേരളത്തിലെ എല്ലാ ആശമാരും അതിനുവേണ്ടി തയ്യാറാണ്. ആ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇനി നടക്കുന്നത്.
ഈ ഇന്നു മുതലാണ് പണിമുടക്ക് തുടങ്ങുന്നത്.
അതെ അതെ.
ഇന്ന് പണിമുടക്ക് തുടങ്ങിയാൽ പൂർണ്ണമായി സ്തംഭിക്കും, ആശാപ്രവർത്തകരുടെ പ്രവർത്തനങ്ങളൊന്നും ഉണ്ടാകില്ല.
അതെ, അങ്ങനെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പണിമുടക്ക് ഇന്നലത്തെ നമ്മളുടെ ഇവിടെ വന്ന മുഴുവൻ ആളുകളും ആ പണിമുടക്ക് ഏറ്റെടുത്തോണ്ടാണ് പോയിരിക്കുന്നത്. ഇന്നലെ വരാൻ കഴിയാതിരുന്ന പല ജില്ലകളിലും പണിമുടക്കി പ്രതിഷേധ പരിപാടികൾ നടത്തിയ ആളുകളുണ്ട്. അപ്പോൾ കേരളത്തിലെമ്പാടും എല്ലാ ജില്ലകളിലും ഈ പണിമുടക്ക് നടക്കും.
എന്തെങ്കിലും ഒരു ചർച്ചയ്ക്ക് സാധ്യതയുണ്ടോ? ഒരു അനുനയ നീക്കം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടോ?
സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അനുനയ നീക്കം എന്ന് പറഞ്ഞാൽ എന്തായാലും സമര നേതൃത്വത്തെ ഇതുവരെ സർക്കാർ ബന്ധപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അവർക്ക് അങ്ങനെ എന്തെങ്കിലും താല്പര്യമുണ്ടോ എന്നുള്ള കാര്യം പ്രകടമല്ല. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയവുമല്ല. അവരെപ്പം ഈ വിഷയം പരിഹരിക്കുന്നോ അതുവരെ ആശമാര സമരത്തിലായിരിക്കും.
ഈ വേതന വർധനവാണ് ഏറ്റവും പ്രധാനപ്പെട്ട.
വേതന വർധനവും വിരമിക്കൽ ആനുകൂല്യം 5 ലക്ഷം രൂപ തരിക എന്നുള്ളതും പെൻഷൻ എല്ലാം പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഒന്നും ഒന്നിനോടും കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിൽ എത്തി ഈ കേരളത്തിലെ ആശമാര്. കാരണം ഇനിയിപ്പം 62 വയസ്സായ ആളുകളുടെ പ്രശ്നം നമ്മൾ അത് ചർച്ച ചെയ്യാതെ ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം അങ്ങനെ മുന്നോട്ട് പോയാൽ 62 വയസ്സായ ആശമാര് നാളെ ഒന്നുമില്ലാതെ അവരുടെ വീടുകളിൽ ഇരിക്കേണ്ടി വരും. അവരെ പിന്നെ ആര് നോക്കും, അവരെ ആര് സംരക്ഷിക്കും എന്നുള്ളൊരു വിഷയമാണ്. അപ്പൊ ഇതിനൊന്നും ഉത്തരം കിട്ടാതെ ഈ സമരം അവസാനിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ആശമാരെത്തിയപ്പോഴാണ് ഇത്രയും വലിയൊരു സമരത്തിലേക്ക് പോയത്.
ഈ 12 ദിവസം ആയി, ഇനി എത്ര ദിവസം നിങ്ങൾ ഇങ്ങനെ സമരം നടത്തേണ്ടി വരും?
എത്ര ദിവസം സമരം ചെയ്യുവാനും തയ്യാറാണ്. കാരണം വേറൊരു മാർഗം ഈ കേരളത്തിലെ ആശമാരുടെ മുന്നിലില്ല.
ഇവർ ഇപ്പോഴും പ്രതീക്ഷയോടെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉന്നയിച്ച ആവശ്യങ്ങൾ അത് അംഗീകരിക്കപ്പെടുന്ന പ്രതീക്ഷ തന്നെയാണുള്ളത്. പക്ഷേ സർക്കാർ അവഗണിച്ചാൽ സമരവുമായി ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ തുടരുമെന്നാണ് ആശാപ്രവർത്തകർ പറയുന്നത്. ഏതായാലും ചർച്ചകൾ ഒന്നും നടന്നില്ല എന്ന് പറയുന്നു. കാരണം ഈ സമരം നടത്തുന്ന ആശാപ്രവർത്തകരുമായി ഇതിന്റെ സംഘാടകരുമായി ഇതുവരെ സർക്കാർ പ്രതിനിധികൾ ബന്ധപ്പെട്ടിട്ടില്ല എന്നാണ് അവർ സ്ഥിരീകരിക്കുന്നത്.
ഓക്കെ.
പക്ഷേ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന് മുന്നിൽ ഒട്ടേറെ വെല്ലുവിളികൾ പറയുന്നു. മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്തൊക്കെ വിവരങ്ങൾ സർക്കാർ പുറത്തുവിടുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആനുകൂല്യം നൽകുന്ന സംസ്ഥാനത്താണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് അവർ നടത്തുന്ന പ്രവർത്തനങ്ങൾ, ഏറ്റവും മികച്ച രീതിയിൽ നടത്തുന്ന ആരോഗ്യ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ അത് പരിഗണിക്കപ്പെടുന്നില്ല. അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ടാണ് ഇങ്ങനെ സെക്രട്ടേറിയറ്റ് പടിക്കൽ രാപ്പകൽ സമരവുമായി, ആ സമരത്തിന്റെ പേര് തന്നെ അതിജീവന രാപ്പകൽ സമരമെന്നാണ്. ആ അതിജീവന രാപ്പകൽ സമരവുമായി ഇനിയും ശക്തമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ആശാപ്രവർത്തകർ തീരുമാനിച്ചിരിക്കുന്നത്.